വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മൂന്നാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നാളെ നമ്മുടെ പരീക്ഷ താരീഖാണ്. താരീഖിന്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. നേരത്തെ നമ്മൾ റിവിഷൻ വിശദമായ രൂപത്തിൽ ചെയ്തതിന്റെ വീഡിയോ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിർബന്ധമായും വിദ്യാർത്ഥികൾ കാണേണ്ടതാണ്. ഒന്നാമത്തത് ശരിക്ക് ശരി നൽകുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത് എന്നാണ്? എ ഡി അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ പത്നി ആരാണ്? പത്നി എന്ന് പറഞ്ഞാൽ ഭാര്യ ആരാണ്? ഹാജറ ബീവി റളിയല്ലാഹു അൻഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യൻ, പിതൃവ്യൻ ആരാണ്? അബൂ താലിബാണ് നബി തങ്ങളുടെ പിതൃവ്യൻ, പിതൃ സഹോദരൻ, അതിനാണ് പിതൃവ്യൻ എന്ന് പറയാം. ഖദീജ ബീവിയുടെ പിതാവ് ആരാണ്? ഖുവൈലിദ്. ഖുവൈലിദിന്റെ മകൾ ഖദീജ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദ്യ ഷാം യാത്ര എത്രാമത്തെ വയസ്സിലാണ്? പന്ത്രണ്ടാമത്തെ വയസ്സിലാണ്. ആമിന ബീവിക്ക് രോഗം ബാധിച്ചത് എവിടെയാണ്? അബവാ എന്ന സ്ഥലത്താണ്. അടുത്തത് പൂർത്തിയാക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുമ്പോൾ മാത്രമേ നാം പൂർണ്ണ മുഅ്മിനാവുകയുള്ളൂ. സ്വർഗത്തിൽ നിന്നും ഇറക്കപ്പെട്ട പരിശുദ്ധ ശിലയാണ്, ശില എന്ന് പറഞ്ഞ കല്ലാണെന്ത്? ഹജറുൽ അസ്വദ്. സ്നേഹവും കരുണയും വാത്സല്യവും ഉള്ള ആളായിരുന്നു ആര്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി അടുത്തത് രണ്ട് വീതം എഴുതാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച ഏഴാം ദിവസം ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്? അലി അവിടുത്തെ വലിയുപ്പയായ അബ്ദുൽ മുത്തലിബ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടോ ഏഴാം ദിവസത്തിൽ അഖീഖ അറുക്കുകയും അതുപോലെ മുഹമ്മദ് എന്ന് പേരിടുകയും ഖുറൈശികളെ വിളിച്ച് സദ്യ നൽകുകയും ചെയ്തു. ഇതാണ് ചെയ്തത്. അടുത്തത് രണ്ടാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെറുപ്പം മുതലേ വിട്ടുനിന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? നമ്മളിവിടെ വഹയിന്റെ തുടക്കം എന്നുള്ള പാഠത്തിൽ പറയുന്നുണ്ട്. നബി തങ്ങൾ വളർന്നത് തിന്മകൾ കൊണ്ട് ഇരുളടഞ്ഞ കാലഘട്ടത്തിലായിരുന്നു. അക്രമം, അനീതി, ബിംബാരാധന, മദ്യപാനം, ചൂതാട്ടം എന്നിവ അതിൽ ചിലതാണ്. അപ്പൊ ഈ അക്രമം, അനീതി, ബിംബാരാധന, മദ്യപാനം, ചൂതാട്ടം ഇതിൽ നിന്നെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിട്ടുനിന്നു. ഇനി അടുത്തത് നബി തങ്ങൾക്ക് നബി തങ്ങൾക്ക് അനുഭവപ്പെട്ട അത്ഭുത സംഭവങ്ങൾ എന്തൊക്കെയായിരുന്നു? അതിന്റെ തന്നെ നമ്മൾ താഴെ പറയുന്നുണ്ട്. ശക്തിയായ പ്രകാശം കാണുക, കല്ലുകൾ, മരങ്ങൾ മുതലായവ നബിയോട് സംസാരിക്കുക, അതുപോലെ ചില അശരീ അശരീരികൾ കേൾക്കുക, അതുപോലെ പല സ്വപ്നങ്ങളും കാണുക, കണ്ട സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാവുക, ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുഭവത്തിന്റെ ആ ഒരു സമയത്ത് ഉണ്ടായ അത്ഭുതങ്ങളായിരുന്നു. ഇനി അടുത്തത് ഖദീജ ബീവിയുടെ ഗുണങ്ങൾ എന്തൊക്കെ? ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ ഒരുപാട് ഗുണങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് വൈവാഹിക ജീവിതത്തിലേക്ക് എന്നുള്ള ഈ പാഠത്തിൽ. ഇതാ കാര്യസ്ഥത, അതുപോലെ ബുദ്ധികൂർമ്മത, ഭർതൃസ്നേഹം, ഔദാര്യം, അതുപോലെ ഇതൊക്കെ എന്തായിരുന്നു? ഖദീജ ബീവിയുടെ ഗുണങ്ങളായിരുന്നു.
ഇനി അടുത്തത് ഉത്തരം എഴുതാം. മക്കയുടെ മറ്റു രണ്ട് പേരുകൾ എന്തൊക്കെയാണ്? ഒന്ന് ഉമ്മുൽ ഖുറ, മറ്റൊന്ന് ബക്ക. സത്യനിഷേധികൾ ഉണ്ടായിട്ടില്ല ഏതു പരമ്പരയിൽ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മയുടെയും ഉപ്പയുടെയും പരമ്പരയിൽ സത്യനിഷേധികൾ ഉണ്ടായിട്ടില്ല. ഹലീമ ബീവിക്ക് വലിയ ബർക്കത്തുകൾ ഉണ്ടായി. എപ്പോഴാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹലീമ ബീവിയുടെ വീട്ടിലെത്തിയപ്പോ. മുലകുടിക്കാൻ വേണ്ടിയിട്ട് ഹലീമ ബീവിയുടെ അടുത്തേക്കല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ടുപോയത്? ഹലീമ ബീവി അല്ലേ കൊണ്ടുപോയത്? അങ്ങനെ ഹലീമ ബീവി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹലീമ ബീവിയുടെ വീട്ടിലേക്ക് എത്തിയതോടെ ഹലീമ ബീവിക്ക് വലിയ ബർക്കത്തുകൾ ഉണ്ടായി. ഉപരോധം കാരണം നബി കുടുംബം താമസിച്ചത് എവിടെയാണ്? ഷെഅബിലാണ്. ഷെഅബ് അബു അബി താലിബ് എന്നുള്ള മലഞ്ചെരിവിലാണ്. ഹജറുൽ അസ്വദ് യഥാസ്ഥാനത്ത് വെച്ചത് ആരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ഇനി ആരാണ് പറഞ്ഞത് ഈ കുട്ടിയെ ശ്രദ്ധിക്കണം, യഹൂദികൾ അപായപ്പെടുത്താൻ സാധ്യതയുണ്ട്? ഇത് ആരാണ് പറഞ്ഞത്? ബഹീറ എന്ന പുരോഹിതനാണ് പറഞ്ഞത്. ബഹീറ ഷാം യാത്ര വേളയിൽ. ഈ മരച്ചുവട്ടിലിരിക്കുന്നത് ഒരു നബിയല്ലാതെ മറ്റാരുമല്ല. ഇതാരാ പറഞ്ഞത്? നസ്തൂറ എന്ന പുരോഹിതനാണ്. ഇനി അടുത്തത് ക്രമത്തിലാക്കാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉപ്പാപ്പമാരുടെ പേരുകൾ പറഞ്ഞിട്ടുള്ള ഒരു പാട്ടുണ്ടായിരുന്നില്ലേ? കിനാനത്തുൻ ഖുസൈമത്തുൻ വ മുദ്രിക ഇല്യാസു സുമ്മ മുളറുൻ കുൻ മുദ്രിക. ഈ രൂപത്തിലാണ് അതിനെ ക്രമത്തിലാക്കേണ്ടത്. ഇതാണ് താരീഖിന്റെ ഒരു മോഡൽ ചോദ്യ പേപ്പർ. വിദ്യാർത്ഥികൾ നല്ല രൂപത്തിൽ പഠിക്കുക. അള്ളാഹു തആല നല്ല വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.